ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യാത്രകളിൽ ട്രെയിനുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വ്യോമയാന ഗതാഗതത്തിൽ ഏറെ പുരോഗതി നേടിയ കാലഘട്ടമാണ് ഇതെങ്കിലും ഇന്നും ഇന്ത്യക്കകത്തെ ദീർഘദൂര യാത്രകളിലും എന്തിന് ഹ്രസ്വദൂര യാത്രകൾക്ക് വരെ ട്രെയിനിനെ ആശ്രയിക്കുന്നവർ നിരവധിയാണ്. കാരണം train യാത്രകൾ എന്നത് മനസ്സും ശരീരവും ഒരുപോലെ ആസ്വദിക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ റെയിൽവേ ആണെങ്കിലും യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് വിവിധ തരത്തിലുള്ള ക്ലാസുകളും ട്രെയിനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഏത് ക്ലാസ് തിരഞ്ഞെടുക്കണമെന്നും നമുക്കിന്ന് സാധിക്കും. പലപ്പോഴും നമ്മുടെ യാത്രയുടെ സ്വഭാവവും സാമ്പത്തികവും കാലാവസ്ഥയും സമയവും ഒക്കെ നോക്കിയാണ് ഏത് ക്ലാസ്സിലാണ് യാത്ര വേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ദീർഘദൂര യാത്രകളിൽ സ്ലീപ്പറിന് മുൻഗണന കൊടുക്കുമ്പോൾ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകുന്നവർ എ സി കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ട്രെയിനിലെ ഓരോ ക്ലാസ്സുകളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. കുറഞ്ഞ സാമ്പത്തിക വരുമാനമുള്ളവർക്ക് വേണ്ടിയുള്ള ക്ലാസ് ആയിട്ടാണ് റെയിൽവേ ജനറൽ ക്ലാസ് അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിലും അവസാന നിമിഷം പ്ലാൻ ചെയ്ത യാത്രകൾക്ക് ടിക്കറ്റ് ലഭിക്കാതെ വരുമ്പോഴും ഏറ്റവും കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരും ജനറൽ ക്ലാസ് തിരഞ്ഞെടുക്കാറുണ്ട്. ജനറൽ ക്ലാസിന്റെ പ്രധാന പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ ടിക്കറ്റ് റിസർവേഷൻ ഇല്ലാത്തതുകൊണ്ട് ഇരിക്കാൻ സീറ്റ് കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. ചെറിയ യാത്രകൾക്ക് ജനറൽ ക്ലാസ് തിരഞ്ഞെടുക്കാമെങ്കിലും ദീർഘദൂര യാത്രകൾക്ക് ഇത് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ഉചിതം. ഏകദേശം എല്ലാ ട്രെയിനുകളിലും സെക്കൻഡ് സീറ്റിംഗ് ലഭ്യമാണ്. പകൽ യാത്രകൾക്ക് ആശ്രയിക്കുവാൻ കഴിയുന്ന ക്ലാസ്സാണിത്. ഇതിൽ റിസർവ് ചെയ്ത സീറ്റുകളും ചെയ്യാത്ത സീറ്റുകളുമുണ്ട്. ഇരിക്കുവാൻ മാത്രമാണ് ഈ ക്ലാസ്സിൽ സൗകര്യമുള്ളതെങ്കിലും ജനറൽ ക്ലാസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ സൗകര്യപ്രദവും സുരക്ഷിതവുമാണ്. ദീർഘദൂര പകൽ യാത്രകൾക്കും കുറഞ്ഞ പൈസയ്ക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരു ക്ലാസ്സാണ് സെക്കൻഡ് സിറ്റിംഗ്. ചാർജിംഗ് സോക്കറ്റുകളും സീലിംഗ് മൗണ്ടഡ് ഫാനുകളും ഓരോ കമ്പാർട്ട്മെന്റിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മിഡിൽ ക്ലാസ് വിഭാഗത്തെ ലക്ഷ്യമിട്ട് റെയിൽവേ അവതരിപ്പിച്ചിട്ടുള്ള sleeper class ആണ് രാത്രി യാത്രകൾ കുറഞ്ഞ ചിലവിൽ പോകുവാൻ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. സ്ലീപ്പർ ക്ലാസ്സിൽ എഴുപത്തിരണ്ട് മുതൽ എൺപത് ബെർത്തുകൾ വരെയാണുള്ളത്. അതിൽ ഓരോ കമ്പാർട്ട്മെന്റിലും എട്ട് ബെർത്തുകൾ ഉണ്ടാകും. യാത്രയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പേ ബെർത്ത് ബുക്ക് ചെയ്യാനുള്ള സംവിധാനമാണുള്ളത്. സീലിംഗ് മൗണ്ടഡ് ഫാനുകളും ചാർജിംഗ് സോക്കറ്റുകളും ഈ കമ്പാർട്ട്മെന്റിലും ലഭ്യമാണ്.
ത്രീ ടയർ എയർ കണ്ടീഷൻഡ് കമ്പാർട്ട്മെന്റിലെ ബെർത്ത് അറേഞ്ച്മെന്റ് സ്ലീപ്പർ ക്ലാസ്സിലേതുപോലെയാണെങ്കിലും എയർ കണ്ടീഷൻഡ് ആണ് എന്നുള്ളതാണ് ഇതിലെ പ്രധാന ആകർഷണം. സ്ലീപ്പർ ക്ലാസ്സിനേക്കാൾ ടിക്കറ്റ് ചാർജ് കൂടുതലാണെങ്കിലും ദീർഘദൂര യാത്രകൾക്ക് കൂടുതൽ യോജിച്ചത് ഈ ക്ലാസ് തന്നെയാണ്. കമ്പാർട്ട്മെന്റിലെ വിൻഡോകളിൽ ഗ്ലാസ് ഷീൽഡ് ഉള്ളതിനാൽ പുറമേ നിന്നും കാറ്റും പൊടിയുമൊന്നും അകത്തേക്ക് കയറില്ല. മാത്രമല്ല, എയർ കണ്ടീഷൻഡ് ആയതുകൊണ്ട് ചൂടുള്ള കാലാവസ്ഥയിലും സുഖകരമായി യാത്ര ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. സ്ലീപ്പർ ക്ലാസ്സിലേതുപോലെ തന്നെ ഓരോ കമ്പാർട്ട്മെന്റിലും എട്ട് ബെർത്തുകളാണ് ഉണ്ടാകുക. ഇന്ത്യൻ റെയിൽവേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയ കോച്ചുകളാണ് A C three tier economy. ഇത് തേർഡ് എ സി ക്ലാസ്സിന് സമാനമായ ക്ലാസ്സാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ സുഖപ്രദമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. തേർഡ് എ സിയിൽ യാത്രക്കാർക്ക് നൽകുന്ന സൗകര്യങ്ങൾ തന്നെയാണ് ഈ കോച്ചിലും നൽകിയിരിക്കുന്നത്. തേർഡ് എ സി ക്ലാസ്സുകളിൽ എഴുപത്തിരണ്ട് സീറ്റുകളാണുള്ളതെങ്കിൽ തേർഡ് എ സി എക്കോണമിയിൽ ആകെ എൺപത്തിമൂന്ന് സീറ്റുകളുണ്ട്. കൂടാതെ ഓരോ കമ്പാർട്ട്മെന്റിലും ബോട്ടിൽ സ്റ്റാൻഡ്, റീഡിംഗ് ലൈറ്റ്, ഓരോ സീറ്റിനും ചാർജിംഗ് സോക്കറ്റ് എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. നിങ്ങളുടെ ചെറിയ ദൂരയാത്രകൾ ഏറ്റവും സുഖകരമായും സൗകര്യപ്രദമായും പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ് A C chair class. A C സൗകര്യമുള്ള ഇതിന്റെ കോച്ചിൽ ഓരോ യാത്രക്കാരനും ഫ്ലൈറ്റിലേതുപോലെ സീറ്റുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് രണ്ട് കോൺഫിഗറേഷനിൽ അഞ്ച് സീറ്റുകളാണ് ഒരു നിരയിലുള്ളത്. ഓരോ എ സി ചെയർ കോച്ചും എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തെട്ട് വരെ പാസഞ്ചേഴ്സിനെ ഉൾക്കൊള്ളുന്നു. റിട്രാക്റ്റബിൾ സീറ്റുകളും സീൽഡ് വിൻഡോകളുമാണ് ഇതിനുള്ളത്. A C chair car premium ട്രെയിനുകളായ ശതാബ്ദി എക്സ്പ്രസിലും ദുരന്തോ ട്രെയിനുകളിലുമായിരുന്നു ആദ്യം ആരംഭിച്ചത്. ഇപ്പോൾ നിലവിലുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിലും നിലവിൽ എ സി ചെയർ കാർ കോച്ചുകളാണുള്ളത്. പകൽ സമയത്തെ യാത്രകൾക്കാണ് ഇത് കൂടുതൽ അനുയോജ്യം. ട്രെയിനിൽ first class A C coach കഴിഞ്ഞാൽ രണ്ടാമത്തെ ലക്ഷറിയസ് കോച്ചാണ് ടു എ അഥവാ second A C. Third A C കോച്ചുകളെ അപേക്ഷിച്ച് സ്ഥല സൗകര്യം കൂടുതലുള്ളതാണ് സെക്കൻഡ് എ സി ക്ലാസ്. ഒരു ക്യാബിനിൽ നാല് ബങ്ക് കിടക്കകൾ മാത്രമാണ് ഈ ക്ലാസ്സിലുള്ളത്. പ്രൈവസി കർട്ടനുകളും റീഡിംഗ് ലൈറ്റുകളും യാത്രയിൽ കൂടുതൽ സ്വകാര്യതയും സൗകര്യവും നൽകുന്നു. ഓരോ സെക്കൻഡ് എ സി കോച്ചിലും നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയാറ് വരെ പാസഞ്ചേഴ്സിന് സഞ്ചരിക്കുവാൻ സാധിക്കും. വിമാനയാത്രയിലെ ബിസിനസ് ക്ലാസ്സിനോട് ഉപമിക്കാവുന്ന തരത്തിലുള്ള ക്ലാസ്സാണ് A C executive class. Two by two ഇരിപ്പിടങ്ങളാണ് ഈ ക്ലാസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയതിനാൽ വളരെ ആയാസരഹിതമായി കോച്ചിനുള്ളിൽ നടക്കുവാനും ചിലവഴിക്കുവാനും സാധിക്കും. നിലവിൽ ശതാബ്ദി എക്സ്പ്രസ്, തേജസ് ട്രെയിനുകൾ കൂടാതെ ചില ഡബിൾ ഡെക്കർ ട്രെയിനുകളിലും ഈ ക്ലാസ് ലഭ്യമാണ്.
ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ train യാത്രാ ക്ലാസ്സാണ് ഫസ്റ്റ് എ സിയിലുള്ളത്. First A C sleeper class ടിക്കറ്റുകൾക്ക് ചിലപ്പോൾ വിമാന നിരക്കിനേക്കാൾ ചാർജ് കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരുപാട് മികച്ച സൗകര്യങ്ങളാണ് ഈ കോച്ചുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും എയർ കണ്ടീഷൻഡ് കോച്ചുകളായ ഇവ പോപ്പുലർ റൂട്ടുകളിൽ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓരോ കമ്പാർട്ട്മെന്റും രണ്ട് തരത്തിലുള്ള ബെർത്തുകളായി തിരിച്ചിരിക്കുന്നു. ഇവയിൽ രണ്ട് ബെർത്ത് മാത്രമുള്ളവയെ കൂപ്പ് എന്നും നാല് ബെർത്തുള്ള കമ്പാർട്ട്മെന്റുകളെ ക്യാബിൻ എന്നും വിളിക്കുന്നു. ഫുള്ളി കാർപ്പറ്റ് വിരിച്ചിരിക്കുന്ന ഈ ക്ലാസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് മെനു അനുസരിച്ച് ഭക്ഷണം ഓർഡർ ചെയ്യാനും സാധിക്കും. കോണ്ടിനെന്റൽ, ഇന്ത്യൻ ക്യുസീൻ എന്നിങ്ങനെ വെറൈറ്റി ഫുഡ് ഓപ്ഷൻസ് ആണ് മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് ഏറ്റവും പ്രൈവസിയും കംഫർട്ടും ലഭിക്കുന്ന ഫസ്റ്റ് എ സി ക്ലാസ്സുകളിൽ റീഡിംഗ് ലൈറ്റ്, ചാർജിംഗ് പോയിന്റ്സ്, ഭക്ഷണം കഴിക്കുവാനുള്ള ചെറിയ ടേബിൾ, കൂടാതെ വാഷ്റൂം ഫെസിലിറ്റിയും ഒരുക്കിയിരിക്കുന്നു. യാത്രക്കാരുടെ സേവനത്തിനായി ഒരു അറ്റൻഡർ അസിസ്റ്റൻസും ഫസ്റ്റ് എ സി ക്ലാസിന്റെ പ്രത്യേകതയാണ്. ട്രെയിനിലെ വിവിധ തരം ക്ലാസ്സുകളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്കേവർക്കും ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്ക് ഗുഡ് ബൈ.